നിരവധി കേസുകളിൽ പ്രതിയായ Arjun Ayanki തിരുവനന്തപുരത്ത് പിടിയിൽ. എസ് എഫ് ഐ നേതാവ് ആദർശിനെ അറസ്റ്റ് ചെയ്യാൻ വീട്ടിലെത്തിയപ്പോൾ അവിടെ നിന്നാണ് അർജുൻ ആയങ്കിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കഴക്കൂട്ടം പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. കരുതൽ തടങ്കലാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഡാൻ കുര്യൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഡാൻ, നേരത്തെ സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെയുള്ള നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അർജുൻ ആയങ്കിയുടെ സി പി എം ബന്ധമടക്കം പുറത്തു വന്നതാണ്. അതിനുശേഷം പാർട്ടിയുമായി പാർട്ടി അയാളെ പുറത്താക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായതാണ്. ഇപ്പോൾ ഈ അർജുൻ ആയങ്കിയെ ലക്ഷ്യമിട്ടായിരുന്നോ പോലീസ് തിരുവനന്തപുരത്തെ വീട്ടിലെത്തിയത്? നിലവിൽ കരുതൽ തടങ്കലാണെന്ന് പറയുന്നുണ്ട്. മറ്റ് വിവരങ്ങൾ?
എസ് എഫ് ഐ പ്രവർത്തകനായ ആദർശിനെ ഒരു കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി കഴക്കൂട്ടം പോലീസ് വീട്ടിലെത്തിയപ്പോൾ അവിടെ വെച്ച് വളരെ അപ്രതീക്ഷിതമായി Arjun Ayanki പോലീസിന്റെ പിടിയിലാകുകയായിരുന്നു എന്ന വിവരമാണ് കഴക്കൂട്ടം പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. പ്രിവന്റീവ് അറസ്റ്റ് എന്ന പേരിലാണ് Arjun ആയങ്കിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് എന്നാണ് വിവരം. നേരത്തെ തന്നെ നിരവധി കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പ്രതി കൂടിയാണ് Arjun Ayanki. അതുകൊണ്ട് തന്നെ ഈ ഇവിടേക്ക് എത്താനിടയായ സാഹചര്യം, കഴക്കൂട്ടത്ത് ഈ ആദർശിന്റെ വീട്ടിലേക്ക് എത്താനിടയായ സാഹചര്യം ഏതെങ്കിലും തരത്തിൽ ഒളിവിൽ കഴിയുന്നതിന് വേണ്ടി എത്തിയതാണോ അതോ മറ്റെന്തെങ്കിലും ലക്ഷ്യത്തോടെ ഇവിടേക്ക് എത്തിയതാണോ, ഈ കാര്യങ്ങളൊക്കെ വിശദമായി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. എന്തായാലും കരുതൽ തടങ്കൽ എന്ന വണ്ണമാണ് ഇപ്പോൾ അർജുൻ ആയങ്കിയെ പോലീസ് തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്തുള്ള സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് പിടികൂടിയിരിക്കുന്നതെന്ന വിവരം മാത്രമാണ് ഔദ്യോഗികമായി പങ്കുവെക്കുന്നത്.
യെസ്, ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകുന്നത്. ഡാൻ, നിലവിൽ ഈ എസ് എഫ് ഐ നേതാവ് ആദർശ്, അതായത് ഗുണ്ടാ പട്ടികയിലുള്ള വ്യക്തിയാണ് ഈ ആദർശ്. ഈ ആദർശും ഈ അർജുൻ ആയങ്കിയും തമ്മിലുള്ള ബന്ധം എന്താണ്? എന്തിനാണ് Arjun Ayanki തിരുവനന്തപുരത്ത് എത്തിയത് എന്നെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ഇതുവരെ ഒരു വിവരങ്ങളും ലഭ്യമായിട്ടില്ല. അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, എന്തെങ്കിലും ഒരു ഉദ്ദേശത്തോടെ തന്നെയാണ് Arjun Ayanki ഇവിടേക്ക് എത്തിയിരിക്കുന്നത് എന്നൊരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. അത് വിശദമായി ആദർശനെയും അതോടൊപ്പം അർജുനെയും ഒരുമിച്ചിരുത്തിയും അല്ലാതെയും ചോദ്യം ചെയ്യുന്നതിലൂടെ വ്യക്തമാകുകയുള്ളൂ എന്നാണ് പോലീസ് നൽകുന്ന സൂചന. മാത്രവുമല്ല, ഇത് Arjun Ayanki നിരവധി വിവാദ കേസുകളിൽ പെട്ടിട്ടുള്ള ഒരാളായതിനാൽ കൃത്യമായി അന്വേഷണം നടത്തി മാത്രമേ ഈ കാര്യങ്ങളിൽ ഒരു മറുപടി നൽകാൻ കഴിയൂ എന്നൊരു നിലപാടിലാണ് പോലീസും ഉള്ളത്. എന്തായാലും പ്രിവന്റീവ് അറസ്റ്റ് എന്ന് പറയുമ്പോഴും അർജുൻ ആയങ്കിയെ കൃത്യമായൊരു ബോധ്യത്തോടെ തന്നെയാണ്, അതായത് ഇവിടേക്ക് എത്തിയത് എന്തോ ഒരു ലക്ഷ്യത്തോടെയാണ് എന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള സൂചനകളാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. അതെന്താണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കമാണ് പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Arjun Ayanki തലസ്ഥാനത്ത് പലപ്പോഴും കഴക്കൂട്ടം മേഖലയിൽ, തുമ്പ കഴക്കൂട്ടം മേഖലയിൽ വന്നു പോകാറുണ്ടായിരുന്നു എന്ന സൂചന പോലീസിന് ലഭിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെയും സമാനമായ തരത്തിൽ പരിശോധനകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അങ്ങനെയാണ് ആദർശിനെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി വീട്ടിലെത്തിയപ്പോൾ അവിടെ വെച്ച് അപ്രതീക്ഷിതമായി അർജുൻ പോലീസിന്റെ പിടിയിലായതെന്ന വിവരമാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്നത്.
തീർച്ചയായും ഡാൻ, ഈ ഈ അടുത്തിടെ പുറത്തു വന്ന വിവരമായി, കാരണം ഈ കേരളത്തിൽ തന്നെ ഇപ്പം ഗുണ്ടകളുടെ അല്ലെങ്കിൽ കൊട്ടേഷൻ സംഘങ്ങളുടെ ഒരു വലിയ നിയന്ത്രണമുള്ള നഗരമായി തിരുവനന്തപുരം അതോടൊപ്പം ഈ പരിസര പ്രദേശങ്ങളൊക്കെ മാറുന്നുണ്ട്. നിരവധി കൊട്ടേഷൻ കൊലപാതകങ്ങൾ, ഗുണ്ടാ കൊല കുടിപ്പകയെ തുടർന്നുള്ള കൊലപാതകങ്ങളൊക്കെ അടുത്തിടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ പോലീസിന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നു, ഗുണ്ടകളെ അമർച്ച ചെയ്യാനുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ഈ തിരുവനന്തപുരത്തുള്ള ഗുണ്ടാ കൊട്ടേഷൻ സംഘങ്ങളുമായി അർജുൻ ആയങ്കിക്ക് വലിയ രീതിയിലുള്ള ബന്ധമുണ്ടോ? കാരണം ഒരു ക്ഷേത്രോത്സവത്തിനോടനുബന്ധിച്ച് വന്നതാണ്, താൻ തിരുവനന്തപുരത്ത് എത്തിയതാണെന്ന് പറയുമ്പോൾ പോലും അതിനപ്പുറം മറ്റെന്തെങ്കിലും ഒരു ഒരു ഗുണ്ടാ ഓപ്പറേഷനുകൾ അയാളുടെ വരവിന് പിന്നിൽ പോലീസ് സംശയിക്കുന്നുണ്ടോ?
ഞാനത് തന്നെയാണ് ആദ്യം സൂചിപ്പിച്ചത്. അതൊക്കെ വിശദമായ ചോദ്യം ചെയ്യലിലൂടെ മാത്രം വ്യക്തമാകുന്ന കാര്യങ്ങളാണ്. അറസ്റ്റ് അല്പസമയം മുമ്പാണ് അർജുൻ ആയങ്കിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇവിടേക്ക് എത്താനിടയായ സാഹചര്യം എന്താണ് എന്നതിനെ സംബന്ധിച്ചൊക്കെ വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തിലൂടെ മാത്രമേ ഇപ്പോൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായ ഒരു ഉത്തരം ലഭിക്കുകയുള്ളൂ. എന്തായാലും ഈ തുടർച്ചയായി ഇവിടേക്ക് ഇങ്ങനെ വന്നു പോകാറുണ്ടായിരുന്നു. കഴക്കൂട്ടം, തുമ്പ മേഖലകളിലേക്കാണ് അർജുൻ ആയങ്കി എത്തിയിരുന്നത് എന്നൊരു സൂചന നേരത്തെ തന്നെ പോലീസിൽ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ തുമ്പ പോലീസും കഴക്കൂട്ടം പോലീസും നേരത്തെയും സമാനമായ തരത്തിൽ അർജുൻ ആയങ്കിയെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നീക്കം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നാണ് അപ്രതീക്ഷിതമായി ഈ ഈ ആദർശിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയ്ക്കിടെ അർജുൻ ആയങ്കി പിടിയിലായത് എന്ന വിവരം മാത്രമാണ് നമുക്ക് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്.
യെസ്, വ്യക്തമാണ്.